തെലുങ്ക് സിനിമാ ലോകത്തിന് മറക്കാൻ കഴിയാത്ത നടനാണ് ഉദയ് കിരൺ. ടോളിവുഡ് പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെയായിരുന്നു ഉദയ് കിരണിന്റെ വളർച്ചയെ നോക്കിക്കണ്ടത്. ഭാവിയിലെ ഒരു സൂപ്പർ താരമായി ഉദയ് കിരൺ മാറുമെന്ന് എല്ലാവർക്കും ഉറപ്പായിരുന്നു. എന്നാൽ അപ്രതീക്ഷിത സംഭവങ്ങളാണ് ഉദയ് കിരണിന്റെ ജീവിതത്തിൽ പിന്നീട് നടന്നത്. ഒടുക്കം രണ്ടായിരത്തി പതിനാലിൽ തന്റെ അപ്പാർട്ട്മെന്റിൽ തൂങ്ങി മരിക്കുകയായിരുന്നു ഉദയ് കിരൺ. ഉദയ് കിരണിന്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ വീണ്ടും ചർച്ചയായി മാറുകയാണ്. വിജയവാഡയിൽ ജനിച്ചു വളർന്ന ഉദയ് കിരണിന് സിനിമാ ലോകവുമായി യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. മോഡലിംഗിലാണ് ഉദയ് കിരൺ തുടക്കം കുറിക്കുന്നത്. തെലുങ്ക് സിനിമാ രംഗത്ത് തുടക്കകാലത്ത് തന്നെ ഉദയ് കിരണിന് ഭാഗ്യം തെളിഞ്ഞു. തുടരെ തുടരെ ഉദയ് കിരണിന്റെ മൂന്ന് സിനിമകൾ ഹിറ്റായി. മൂന്നും പ്രണയകഥകളായിരുന്നു. ഇതോടെ റൊമാൻറ്റിക് ഹീറോയായി രണ്ടായിരത്തിന്റെ തുടക്ക വർഷങ്ങളിൽ തന്നെ ഉദയ് കിരൺ സെൻസേഷനായി മാറി. ഹിറ്റുകളുടെ വലിയൊരു നിര തന്നെ സൃഷ്ടിച്ച് ഉദയ് കിരൺ മുന്നോട്ട് പോയി. കുടുംബവാഴ്ച കൊടികുത്തി വാഴുന്ന തെലുങ്ക് സിനിമാ ലോകത്താണ് ഉദയ് കിരൺ തരംഗമായതെന്നത് ശ്രദ്ധേയമാണ്. എന്നാൽ അപ്രതീക്ഷിതമായ വീഴ്ച ഉദയ് കിരണിന് സംഭവിച്ചു. വ്യക്തി ജീവിതത്തിൽ നടന്ന ചില കാര്യങ്ങൾ ഇതിന് കാരണമായി മാറി. ഒരു ജേർണലിസ്റ്റുമായി പ്രണയത്തിലായിരുന്നു ഉദയ് കിരൺ. എന്നാൽ ഈ പ്രണയബന്ധം മുന്നോട്ട് പോയില്ല. ഇതിൽ ഏറെ വിഷമിച്ച ഉദയ് കിരണിനെ പ്രമുഖ താരം ചിരഞ്ജീവി ആശ്വസിപ്പിച്ചു. ഉദയ് കിരണിനെ അടുത്തറിയാവുന്ന ചിരഞ്ജീവി പിന്നീട് തന്റെ മകൾ സുഷ്മിതയുമായി ഉദയ് കിരണിന്റെ വിവാഹ നിശ്ചയം ഉറപ്പിക്കുകയും ചെയ്തു. ഇതേക്കുറിച്ച് ഉദയ് കിരണിന്റെ സഹോദരി ശ്രീദേവിയും ഒരിക്കൽ സംസാരിച്ചിട്ടുണ്ട്. ചിരഞ്ജീവി ഗാരുവാണ് സഹോദരന് മുന്നിൽ ഇങ്ങനെയൊരു പ്രപ്പോസൽ വെച്ചത്. എന്നാൽ വിവാഹ നിശ്ചയത്തിന് ശേഷം തങ്ങൾ തമ്മിൽ ചേരില്ല എന്ന് ഉദയ് കിരൺ മനസ്സിലാക്കിയിരുന്നു. വിവാഹം വേണ്ടെന്ന് വെച്ചത് സഹോദരന്റെ തീരുമാനമായിരുന്നുവെന്നും രണ്ടായിരത്തി പതിനേഴിൽ നൽകിയ ഒരു അഭിമുഖത്തിൽ ഉദയ് കിരണിന്റെ സഹോദരി വെളിപ്പെടുത്തിയിരുന്നു. ചിരഞ്ജീവി നല്ല വ്യക്തിയാണെന്നും സഹോദരി എന്ന് പറഞ്ഞു. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഉദയ് കിരൺ വിവാഹിതനാകുന്നത്. വിശിഷ്ട എന്നാണ് ഭാര്യയുടെ പേര്. ഇതിനിടെ കരിയറിൽ വലിയ തകർച്ച ഉദയ് കിരണിന് വന്നു. മുൻനിര നായകസ്ഥാനം ഉദയ് കിരണിന് നഷ്ടപ്പെട്ടു. രണ്ടായിരത്തി പതിനാലിലാണ് ഉദയ് കിരൺ ഹൈദരാബാദിൽ സ്വന്തം അപ്പാർട്ട്മെന്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യാ കുറിപ്പൊന്നും കണ്ടെത്താനും സാധിച്ചില്ലായിരുന്നു. സംശയാസ്പദമായ മരണത്തിന് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. പിന്നീട് പുറത്തുവന്ന വിവരപ്രകാരം സാമ്പത്തിക പ്രതിസന്ധികൾ ഉദയ് കിരണിനെ ബാധിച്ചിരുന്നു എന്നായിരുന്നു. ഒരു വർഷത്തോളമായി ഇക്കാരണത്താൽ നടൻ ഡിപ്രഷനിലുമായിരുന്നു. മരിക്കുന്ന സമയത്ത് നടന് കരിയറിൽ പഴയ താരത്തിളക്കമുണ്ടായിരുന്നില്ല. തെലുഗു സിനിമാ ലോകം അടക്കി വാഴുന്ന നാല് സിനിമാ കുടുംബങ്ങൾ ഉദയ് കിരണിന്റെ കരിയറിനെ നശിപ്പിക്കാൻ ശ്രമിച്ചു എന്ന ആരോപണവും അക്കാലത്ത് ഉടലെടുത്തു. എന്നാൽ പിന്നീട് ഇവ കെട്ടടങ്ങുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടൻ സുശാന്ത് സിംഗ് രജ്പുത് ആത്മഹത്യ ചെയ്തപ്പോഴും സമാന അഭ്യൂഹങ്ങൾ ഉയർന്നു വന്നു. ബോളിവുഡിലെ സ്വജനപക്ഷപാതം മൂലം സുശാന്തിന് അവസരങ്ങൾ നഷ്ടപ്പെട്ടുവെന്നായിരുന്നു ഉയർന്നു വന്ന ആരോപണങ്ങൾ. വിഷാദരോഗം ബാധിച്ച സുശാന്ത് മാനസികമായി തകർന്നിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.